ഇടുക്കി മൂന്നാറിന്റെ പ്രവേശന കവാടമാണ് പള്ളിവാസൽ പഞ്ചായത്ത്. പഞ്ചായത്തിന്റെ വിവിധയിടങ്ങളിൽ തീർത്തിട്ടുള്ള ടെയ്ക്ക് എ ബ്രേക്ക് പദ്ധതികൾ രൂപകൽപ്പന കൊണ്ട് ഏറെ വ്യത്യസ്തമാണ്. നിർമ്മാണം പൂർത്തീകരിച്ച ടെയ്ക്ക് എ ബ്രേക്ക് പദ്ധതികൾ മികച്ച രീതിയിൽ മുന്നോട്ടു പോകുമ്പോൾ പഞ്ചായത്തിന്റെ തനത് വരുമാനത്തിലും വർധനവ് ഉണ്ടായിട്ടുണ്ട്.
ടെയ്ക്ക് എ ബ്രേക്ക് പദ്ധതികൾ വ്യത്യസ്ത മാതൃകകളിൽ പണികഴിപ്പിച്ച് അവയുടെ പ്രവർത്തനം മികച്ച രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകുന്ന പഞ്ചായത്തുകളിലൊന്നാണ് പള്ളിവാസൽ പഞ്ചായത്ത്. മൂന്നാറിന്റെ പ്രവേശന കവാടമായതിനാൽ വിനോദസഞ്ചാരികളെ കൂടി ആകർഷിക്കാൻ ലക്ഷ്യമിട്ടാണ് പദ്ധതികൾ നടപ്പിലാക്കിയ സ്ഥലവും അവയുടെ രൂപകൽപ്പനയും പഞ്ചായത്ത് തിരഞ്ഞെടുത്തത്. 4 ടെയ്ക്ക് എ ബ്രേക്ക് പദ്ധതികൾക്കാണ് പഞ്ചായത്ത് മുൻകൈയെടുത്തിട്ടുള്ളത്. ഇതിൽ രണ്ടെണ്ണം പ്രവർത്തന സജ്ജമാണ്. ഒരെണ്ണം നിർമ്മാണ പൂർത്തീകരണം കഴിഞ്ഞ് പ്രവർത്തന സജ്ജമാക്കാൻ ഒരുങ്ങുന്നു. മറ്റൊരെണ്ണത്തിന്റെ നിർമ്മാണ ജോലികൾ പുരോഗമിക്കുകയാണ്. ടെയ്ക്ക് എ ബ്രേക്ക് പദ്ധതികൾ മികച്ച രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകുമ്പോൾ പഞ്ചായത്തിന്റെ തനത് വരുമാനത്തിലും വർധനവുണ്ടായിട്ടുണ്ട്. ഇക്കഴിഞ്ഞ 8 മുതൽ 13 വരെ നടന്ന നാഷണൽ കോൺക്ലേവിൽ സംസ്ഥാനത്തെ ഏറ്റവും മികച്ച മാതൃകയിൽ ടെയ്ക്ക് എ ബ്രേക്ക് നിർമ്മിച്ച പഞ്ചായത്ത് എന്ന നിലയിൽ അംഗീകാരം ലഭിച്ചതായും പഞ്ചായത്ത് പ്രസിഡന്റ് VG Pratheesh Kumar പറഞ്ഞു.
ഈ മൂന്ന് ടേക്ക് എ ബ്രേക്കുകളും വ്യത്യസ്തമായിട്ടുള്ള മോഡലിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഒന്ന് പഴയകാല കോട്ടയുടെ രൂപത്തിൽ, മറ്റൊന്ന് മൂന്നാറിലുണ്ടായിരുന്ന പഴയ ട്രെയിനിൻ്റെ രൂപത്തിൽ, ഒന്ന് KSRTC Volvo ബസ്സിൻ്റെ രൂപത്തിൽ. ഇതിൻ്റെ പ്രവർത്തനം ഏറ്റവും മികച്ച നിലയിൽ തന്നെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒന്ന് കരടിപ്പാറയും രണ്ടാമതിലും നമ്മൾ ഓപ്പൺ ചെയ്തു. രണ്ടാമതിൽ കുടുംബശ്രീയും കരടിപ്പാറയിൽ കൊട്ടേഷൻ വിളിച്ചെടുത്ത ഒരു ആളുകളുമാണ് അതിൻ്റെ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് സ്റ്റേറ്റിൽ, സംസ്ഥാനത്ത് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന 8-ാം തീയതി മുതൽ ഏപ്രിൽ 13 വരെ, ഏപ്രിൽ 8 മുതൽ ഏപ്രിൽ 13 വരെ നടന്ന വൃത്തി 2025 നാഷണൽ കോൺക്ലേവിൽ കേരളത്തിലെ ഏറ്റവും മികച്ച മാതൃകയിൽ ടേക്ക് എ ബ്രേക്ക് നിർമ്മിച്ച, അല്ലെങ്കിൽ ഏറ്റവും നൂതനമായ ആശയത്തിൽ ടേക്ക് എ ബ്രേക്ക് നിർമ്മിച്ച പഞ്ചായത്ത് എന്ന നിലയിൽ നമ്മുടെ പള്ളിവാസൽ ഗ്രാമപഞ്ചായത്തിന് അംഗീകാരം ലഭിക്കുകയുണ്ടായി.
KSRTC low floor ബസിന്റെ മാതൃകയിൽ രണ്ടാം മൈലിൽ പണികഴിപ്പിച്ചിട്ടുള്ള വിശ്രമ കേന്ദ്രമാണ് ഏറ്റവും മികച്ച നിലയിൽ പ്രവർത്തിക്കുന്നത്. ശുചിത്വ മിഷന്റെ ഫണ്ടും പഞ്ചായത്തിന്റെ തനത് ഫണ്ടും വിനിയോഗിച്ചായിരുന്നു ഈ പദ്ധതി പൂർത്തീകരിച്ചത്. മൂന്നാറിൽ മുൻപോടിയിരുന്ന പഴയ തീവണ്ടിയുടെ മാതൃകയിലാണ് കരടിപ്പാറ വ്യൂ പോയിന്റിൽ മറ്റൊരു കേന്ദ്രം നിർമ്മിച്ചിട്ടുള്ളത്. കഫേ, ശുചിമുറികൾ എന്നിവയ്ക്കൊപ്പം വാച്ച് ടവറും ഇവിടെ പ്രവർത്തിച്ചു വരുന്നു. പോതമേട്ടിൽ കോട്ടയുടെ മാതൃകയിൽ പണികഴിപ്പിച്ചിട്ടുള്ള വിശ്രമ കേന്ദ്രം വൈകാതെ പ്രവർത്തനം ആരംഭിക്കും. കോട്ടപ്പാറയിൽ ലൈറ്റ് ഹൗസ് മാതൃകയിൽ പണികഴിപ്പിക്കാൻ ലക്ഷ്യമിട്ടിട്ടുള്ള പദ്ധതിയുടെ നിർമ്മാണ ജോലികൾ പുരോഗമിക്കുകയാണ്. പഞ്ചായത്തിന്റെ തനത് ഫണ്ട്, പ്ലാൻ ഫണ്ട്, ശുചിത്വ മിഷന്റെ ഫണ്ട് എന്നിവയൊക്കെ വിനിയോഗിച്ചാണ് ഈ പദ്ധതികൾ യാഥാർത്ഥ്യമാക്കിയിട്ടുള്ളത്. Bineesh Antony, Kerala Vision News, Idukki.